Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഭൂമി അധർമ്മത്തിൻ്റെ പിടിയിലമർന്ന് നാട്ടിൽ കൊള്ളയും കൊലയും നടമാടി. ആകെ എവിടെ നോക്കിയാലും അധർമ്മം, അനീതി, അത്യാചാരം, സമാധാനം, ശാന്തി, സമാധാനം ഈ പേരും പോലും കേൾക്കാനിടയില്ലാതായി. എന്താണിതിന് കാരണമെന്ന് ഋഷിമാരും ദേവന്മാരും ആരാഞ്ഞു. ദുർഗമനാണ് ഇതിനെല്ലാം കാരണമെന്ന് അറിഞ്ഞ് ഇത്തരുണത്തിൽ അസുരപ്പട ദേവലോകം ആക്രമിച്ചു. ദേവസൈന്യവും അസുരസൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. ദുർഗമൻ്റെ മുന്നിൽ ദേവസൈന്യം മുട്ടുമടക്കേണ്ടതായി വന്നു. ദുർഗമൻ സന്തുഷ്ടനായി ദേവലോകം തൻ്റെ അധീനതയിൽ കിട്ടിയതിൽ അവൻ ആർത്തുല്ലസിച്ചു. ഇന്ദ്രാദി ദേവഗണങ്ങൾ ഒത്തൊരുമിച്ച് ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ത്രാഹി ത്രാഹി എന്ന് വിളികൾ എങ്ങും മുഴങ്ങി. താനാണല്ലോ ഇതിനെല്ലാം കാരണമെന്ന് ബ്രഹ്മാവ് പരിതപിച്ചു. വേദങ്ങളും മന്ത്രങ്ങളും കയ്യിലേന്തി വിഹരിക്കുന്ന ദുർഗമനെ വധിക്കുക എന്നത് ദേവകൾക്കും ത്രിമൂർത്തികൾക്കും അസാധ്യമായി. ത്രിമൂർത്തികൾ ഒത്തുകൂടി ദേവന്മാരോട് പറഞ്ഞു, ഇതിനൊരു പോംവഴി കാണാൻ സാക്ഷാൽ പരാശക്തിക്ക് മാത്രമേ സാധിക്കൂ. അവർ ഒത്തൊരുമിച്ച് ഓടി പരാശക്തിയെ സ്തുതിച്ചു. അവരുടെ കരളലിയിക്കുന്ന സ്തുതിഗീതങ്ങൾ കേട്ട് ദേവി പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരോടും ഒത്തൊരുമിച്ച് കണ്ടതിൽ സന്തോഷിച്ചു ദേവി ഒരേ സമയം തന്നെ അനേക കണ്ണുകൾ കൊണ്ട് എല്ലാവരെയും നോക്കി അവരുടെ മനസ്സലിഞ്ഞു. അനേകം കണ്ണുകൊണ്ട് ഒരേ സമയം നോക്കിയ ദേവി ശതാക്ഷി എന്ന പേരിൽ അറിയപ്പെട്ടു. ദേവി ചോദിച്ചു, ഹേ ദേവകളെ, എല്ലാവരും ഒത്തൊരുമിച്ച് ദീനവിലാപം ചെയ്തതിന് കാരണമെന്താണ്? ബ്രഹ്മാവ് അരുളി ചെയ്തു, അംബികെ ദേവി, പരദർപ്പത്താൽ ദുർഗമൻ എന്ന അസുരൻ ത്രിലോകങ്ങളിലും കഷ്ടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അവനെ വധിക്കേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുന്നു. അവനിൽ നിന്നും ത്രൈലോക്യരക്ഷ നിർവഹിച്ചാലും. എല്ലാവരും അതേറ്റു പറഞ്ഞു. ശതാക്ഷി ദേവി അവരെ അനുഗ്രഹിച്ചു പറഞ്ഞു, താമസിയാതെ അവനെ വധിച്ച് ലോകരക്ഷ നിർവഹിക്കുന്നതാണ്. എല്ലാവരും സമാധാനിക്കൂ. ദീനാനുകമ്പയായ ദേവിയുടെ അനേക ശതം കണ്ണുകളിൽ നിന്നും ഇടമുറിയാതെ ധാരധാരയായി കണ്ണീർ പ്രവഹിച്ചു. ആ കണ്ണുനീർ വർഷപാതം എന്ന പോലെ ഭൂമിയെ നനച്ചു. ഭൂമി ജലം ലഭിച്ചതിനാൽ സന്തുഷ്ടയായി. സസ്യാദികൾ ഉണ്ടാകുന്നതിനും അതു കാരണമായി. അതുവരെ ദേവിയുടെ കണ്ണുനീർ ധാര തുടർന്നിരുന്നു. രാജ്യം ദുർഭിക്ഷത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിക്കപ്പെട്ടു. ദേവകളും മനുഷ്യരും സന്തോഷിച്ചു. തുടരും.